ബിഗ് ബോസിൽ ഇപ്പോൾ വലിയ ബഹളമാണ് നടക്കുന്നത്. സാധാരണ ബിഗ് ബോസ് തുടങ്ങി കുറേയധികം നാളുകൾക്ക് ശേഷമായിരിക്കും അടിയും ബഹളവുമൊക്കെ നടക്കുക. എന്നാൽ അങ്ങനെയല്ല എന്നും ഇപ്പോൾ തന്നെ തുടങ്ങിയെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. Bigg boss Malayalam season 6-ന്റെ ആദ്യ എപ്പിസോഡ് മുതൽ തന്നെ വളരെ ചൂടേറിയ മത്സരമാണ് നടക്കുന്നത്. ബിഗ് ബോസ് പ്രേമികൾ ഇപ്പോൾ കാണുന്നതും അത്തരത്തിലൊന്ന് തന്നെയാണ്. ഇതുവരെ കണ്ട മത്സരങ്ങളെക്കാൾ ആവേശകരമായ മത്സരം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇക്കുറി TV അവതാരകനും ഗായകനുമായ രതീഷ് കുമാറിനെ കേന്ദ്രീകരിച്ചാണ് എപ്പിസോഡുകൾ ഇതുവരെ മുന്നോട്ട് പോയത്. കഴിഞ്ഞ ദിവസം രതീഷ് ഷോ ക്വിറ്റ് ചെയ്ത് പോവുകയാണെന്ന് പറഞ്ഞ് ബാഗുമായി പോയെന്ന് വാതിലിന് സമീപം മണിക്കൂറോളം നിന്നു. പിന്നീട് ബിഗ് ബോസ് അടക്കം മൈൻഡ് ചെയ്യാതായതോടെ തിരികെ വീട്ടിലേക്ക് കയറി വരികയായിരുന്നു. ഇപ്പോൾ രതീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇതിലെ പല മത്സരാർത്ഥികളും. ജാൻമണി കെട്ടിപ്പിടിച്ചുവെന്ന് പറഞ്ഞ് രതീഷ് ഹൗസിൽ സൃഷ്ടിച്ച പുകിലിന്റെ പേരിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ഉയരുന്നത്. രതീഷ് ഹൗസിലെ മറ്റ് 18 മത്സരാർത്ഥികളുമായി ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വഴക്കുണ്ടാക്കി കഴിഞ്ഞു. ഒരു ചർച്ച വരുമ്പോഴോ വാക്കുതർക്കം നടക്കുമ്പോഴോ തങ്ങളെ ആരും സംസാരിക്കാനോ തങ്ങൾ പറയുന്നത് കേൾക്കാനോ രതീഷ് തയ്യാറാകുന്നില്ലെന്നാണ് വീട്ടുകാർ ഉന്നയിച്ച പ്രശ്നം. ഒന്നാം ദിവസം മുതൽ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്ത ഒരു വ്യക്തിയാണ് രതീഷ്. അങ്ങനെ രതീഷായെങ്കിലും താരം സംസാരിക്കുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും ഏറെയും അനാവശ്യ കാര്യത്തിനാണെന്ന് ബിഗ് ബോസ് പ്രേക്ഷകരുടെ പക്ഷം. മൂന്നാം ദിവസവും രതീഷ് തന്നെയാണ് ഹൗസിനകത്തും പുറത്തും ചർച്ചാ വിഷയമായി മാറിയത്. ജാൻമണിയുമായി അസി റോക്കിയുമായി രതീഷ് ഏറ്റുമുട്ടി. റോക്കിയുമായുള്ള വഴക്ക് കടുക്കുകയും നിയന്ത്രണം വിട്ട് അസി റോക്കി രതീഷിനെ പച്ചയ്ക്ക് തെറി വിളിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. രാവിലെ മുതൽ തന്നെ കണ്ടന്റിനായി രതീഷ് ഹൗസിൽ ഓടി നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ആദ്യം ഉരസിയത് രതീഷ് സിജോയുമായിട്ടാണ്. അതിഷ്ടപ്പെടാതിരുന്ന സിജോ രതീഷുമായി വഴക്ക് തർക്കത്തിലായി. സിജോ കയ്യിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് രതീഷിന് ലഭിച്ചത്. ഇരുവരുടെയും തർക്കം കൊഴുക്കുന്നതിനിടെ ഇതെല്ലാം കണ്ടുകേട്ട് നിന്ന അസി റോക്കി തൃശൂർ നിന്റെ തന്തയുടെ വകയാണോ എന്ന് ചോദിച്ച് രതീഷിന് നേരെ ആഞ്ഞടിച്ചു. ഇതോടെ രതീഷും ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. പിന്നെ ഇത് വലിയ വഴക്കായി മാറിയപ്പോൾ റോക്കി നിയന്ത്രണം വിട്ട് രതീഷിനെ പച്ചയ്ക്ക് തെറി വിളിക്കുകയായിരുന്നു. നിന്റെ ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കുമെന്നുള്ള ഡയലോഗും രതീഷിനോട് റോക്കി പറഞ്ഞു. സംഭവം വലിയ വഴക്കായതോടെ രതീഷിന്റെ അടുത്ത് നിന്ന് സഹമത്സരാർത്ഥികൾ രതീഷിനെ പിടിച്ചുകൊണ്ട് പോകുന്നതും കാണാം. റോക്കി പോയപ്പോൾ വീണ്ടും സിജോയും രതീഷും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നതും ലൈവിൽ കാണാമായിരുന്നു. ചീത്തവിളികൾ ഭാവിയിൽ ഹൗസിലെ റോക്കിയുടെ നിലനിൽപ്പിനെ കാര്യമായി ബാധിക്കും. സംസാര രീതിയിൽ ഒട്ടും മയം കൊണ്ടുവരാത്ത മത്സരാർത്ഥിയാണ് അസി റോക്കി. മുമ്പ് ജാസ്മിനുമായി ഏറ്റുമുട്ടിയപ്പോഴും നിരവധി നാക്കുപിഴകളും മോശം പദപ്രയോഗങ്ങളും റോക്കിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. തുടക്കം മുതൽ ആക്റ്റീവായി നിൽക്കുന്ന മത്സരാർത്ഥിയാണെങ്കിലും പലപ്പോഴും റോക്കിക്ക് വിനയാകുന്നത് നാക്ക് തന്നെയാണ്. ആദ്യ നോമിനേഷൻ പട്ടികയിൽ ഡയറക്ടറായി റോക്കി എത്തിയതും ചില ഫലപ്രയോഗങ്ങളുടെ പേരിലും പെരുമാറ്റത്തിന്റെ പേരിലുമാണ്. അസി റോക്കിയും രതീഷും സിജോയുമെല്ലാം ഈ ആഴ്ചയിലെ നോമിനേഷനിലുള്ളവരാണ്. ഇതിനിടയിൽ തന്നെ ഇവർ നോമിനേഷനിൽ പെടുകയും ചെയ്തു. അതും വളരെയേറെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ജാൻമണിയെ കെട്ടിപ്പിടിച്ചു എന്ന കാര്യങ്ങളൊക്കെ തന്നെയും സംസാരിക്കുകയും ബിഗ് ബോസ് സീസൺ 6-ന്റെ ഏറ്റവും വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഇതോടെ വീണ്ടും ഈ പ്രശ്നങ്ങൾ നിലവിൽ വരികയാണ്. ഇതോടെ സോഷ്യൽ മീഡിയ അടക്കമുള്ളവർ നിരവധി പേർ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമായി മാറിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.